2-3 ദിവസമായി നമ്മുടെ Passion_proക്ക് ചെറിയൊരു വശപ്പശക്, എന്തൊക്കെയോ ശരിയല്ലാത്ത പോലെ. അപ്പോൾ ഒന്ന് പരിശോധിച്ചപ്പോഴാണ് ഇത് കണ്ടത്. നമ്മുടെ Secondary Air ഇൻഡക്ഷന് വർക്ക് ചെയ്യാൻ ആവശ്യമായ വാക്വം ലഭിക്കുന്നത് എൻജിൻ മാനിഫോൾഡിലേക്ക് കൊടുത്തിട്ടുള്ള ഈ ഹോസ് വഴിയാണ്. ഈ ഹോസിന് ക്രാക്ക് സംഭവിച്ചതാണ് നമ്മുടെ പ്രശ്നം. വണ്ടിയുടെ പെരുമാറ്റത്തിൽ 2 ദിവസമായിട്ട് ഒരു വശപ്പശക് തോന്നിയതുകൊണ്ടാണ് ഞാനിത് കണ്ടെത്തിയത്. അല്ലെങ്കിലും ചെറിയ ചെറിയ വശപ്പശകുകൾ പെട്ടെന്ന് കണ്ടെത്തിയാൽ വലിയ വലിയ പണികൾ നമുക്ക് ഒഴിവാക്കാം. അത് വണ്ടീൻ്റെ കേസിലായാലും ശരി, പെണ്ണിൻ്റെ കേസിലായാലും ശരി. ഇതാണ് നമ്മുടെ പൈപ്പിൻ്റെ പൊട്ട്, ഒരു ചെറിയ ഹോള് വീണതാണ്. അതിന് അന്വേഷിച്ച് പോയപ്പോൾ ആ പാർട്ട് സ്റ്റോക്കില്ല. പകരം ഹീറോ പ്ലഷറിൻ്റെ ഒരു ഒന്നാകെയുള്ള ഹോസ് എടുത്തു തന്നു. ഇതിന് അത്യാവശ്യം വിലയുണ്ട്, 116 രൂപ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, അവൻ്റെ അടുത്ത് അതല്ലേ സ്റ്റോക്കുള്ളൂ. നമ്മളത് എടുത്തിട്ട് പോരില്ലാതെ വേറെ വഴിയില്ല. ഇപ്പോഴുള്ള കമ്പനിക്കാരൊന്നും ഇങ്ങനെയുള്ള ചെറിയ പാർട്സുകളൊന്നും സ്റ്റോക്ക് വെക്കുന്നുമില്ല. ഇനി നമ്മുടെ പഴയ ഹോസിൻ്റെ ലെങ്ത്തിന് കണക്കാക്കിയ ഒരു കഷ്ണം ഈ പുതിയ ഹോസ് വന്ന് മുറിച്ചെടുക്കണം.
ഉണ്ടല്ലോ. ഇന്ന് വന്നാണ്ട് ഇതൊക്കെ അലമ്പാക്കും.
ഈ ഒരു ലെങ്ത്തുള്ള പീസാണ് നമുക്ക് കിട്ടിയത്. ഇതിൽ നിന്നും ചെറിയൊരു കഷ്ണം മുറിക്കുക, ആ സ്ലീവ് അങ്ങോട്ട് മാറ്റുക. സ്ലീവ് നമുക്ക് വേണ്ട. ഇനി ഒരു സൈഡിൽ കേബിൾ ടൈ ഇട്ടാണ് കെട്ടിയത്. അത് പുനരുപയോഗിക്കാൻ വേണ്ടിയിട്ട്, റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് തന്നെ നമ്മുടെ പൈപ്പിൻ്റെ ഒരു തലയിൽ ഇട്ട് കൊടുക്കുക. വണ്ടിയുടെ ഹോസുകളൊക്കെ കാലക്രമത്തിൽ പൊട്ടാനും വിള്ളാനും ഒക്കെ സാധ്യതയുണ്ട്. പക്ഷേ ലക്ഷണങ്ങൾ നോക്കി ഇത് കണ്ടുപിടിക്കുന്നതാണ് മിടുക്ക്. ശരിയായ സമയത്ത് കൃത്യമായിട്ട് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുമരുന്ന് നമുക്ക് കൊടുക്കാം. ഇല്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ മുറിച്ചെടുത്ത ഹോസും കഷ്ണം കേബിൾ ടൈ ഇട്ട ഭാഗത്തിനെ നേരെ എൻജിൻ മാനിഫോൾഡിലേക്ക് കൊടുക്കുകയാണ്. മറ്റേ ഭാഗം നമ്മുടെ സെക്കൻഡറി എയർ ഇൻഡക്ഷൻ്റെ പോർട്ടിൽ അങ്ങ് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഹോസിൻ്റെ മറ്റേ വശവും ഒരു കേബിൾ ടൈ ഇട്ടിട്ട് നന്നായിട്ട് കെട്ടി ഉറപ്പിക്കുക, എയർ ലീക്ക് ഇല്ലാത്ത വിധം. അപ്പോൾ നിങ്ങളെ വണ്ടി മോർണിംഗ് സ്റ്റാർട്ടിൽ റേസിങ് പതിവിലധികം കൂടി നിൽക്കുക, മൈലേജിന് ഷോർട്ട് വരിക തുടങ്ങിയ പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ ഹോസുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്വം ലീക്ക് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ആ ലീക്ക് എവിടെയാണെന്ന് കണ്ടെത്തുക, കൃത്യമായിട്ട് പരിഹരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി Ride Maintain Repeat.